നെടുങ്കണ്ടത്ത് ബേക്കറിയിൽ നിന്നും വാങ്ങിയ കപ്പ് കേക്കിനുള്ളിൽ ചത്ത കുളവിയെ കണ്ടെത്തി. പാറത്തോട് സ്വദേശി വാങ്ങിയ പായ്ക്ക് ചെയ്ത കേക്കുകളിൽ ഒന്നിലാണ് കുളവിയെ കണ്ടെത്തിയത്. ആരോഗ്യവകുപ്പ് അധികൃതർ പരിശോധന ആരംഭിച്ചു.
വ്യാഴാഴ്ചയാണ് നെടുങ്കണ്ടം ടൗണിൽ പ്രവർത്തിക്കുന്ന മെൽക്കോ എന്ന ബേക്കറിയിൽ നിന്നും ഉടുമ്പൻചോല പാറത്തോട് സ്വദേശിയായ ബാബു ജോർജ് അൻപത് രൂപ വിലയുള്ള കപ്പ് കേക്ക് പാക്കറ്റ് വാങ്ങിയത്. വീട്ടിലെത്തി തുറന്നു നോക്കിയപ്പോഴാണ് പാക്കറ്റിനുള്ളിൽ ബേക്ക് ചെയ്ത നിലയിൽ കുളവയെ കണ്ടെത്തിയത്. തുടർന്ന് കടയുടമയെ വിളിച്ച് വിവരം പറഞ്ഞെങ്കിലും പിന്നീട് നോക്കാമെന്ന മറുപടിയാണ് ലഭിച്ചത്.
കൊച്ചിൻ ബേക്കറി എന്ന് പറയുന്നത് കട്ടപ്പന കൊച്ചിൻ ബേക്കറി എന്നാണ് അത് അവർ മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്. മെൽക്കോയിലാണ് അത് വിതരണം ചെയ്തിട്ടുള്ളത്. മെൽക്കോയിലെ അവിടുത്തെ കടക്കാരനെ വിളിച്ച് അത് ചോദിച്ചപ്പോൾ ആ പുള്ളി അത് നോക്കാം എന്ന് മാത്രം ഇങ്ങനെ പറയുകയായിരുന്നു. അപ്പോൾ ഞങ്ങളെപ്പോലുള്ളൊരു ഉത്തരവാദിത്തമുള്ള ആളുകൾ ഇങ്ങനെ സാധനങ്ങൾ മേടിച്ചിട്ട് അത് പബ്ലിക്കിൽ ഒരു അറിയിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഒരു ശരിയല്ല. സാമാന്യ മര്യാദയ്ക്ക് മറ്റുള്ളവർ ഇത് മേടിച്ച് ഭക്ഷ്യവിഷബാധ പോലുള്ള അങ്ങനെയുള്ള മറ്റ് അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉള്ളത് കൊണ്ട് അതാണ് ഇങ്ങനെ.
കട്ടപ്പന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൊച്ചിൻ ബേക്ക് എന്ന സ്ഥാപനമാണ് കേക്ക് നിർമ്മിച്ചിട്ടുള്ളത്. സ്ഥാപന ഉടമയെ വിളിച്ചെങ്കിലും തൃപ്തികരമായ മറുപടി ലഭിച്ചില്ല. തുടർന്ന് പട്ടംകോളനി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അധികൃതരെ വിവരമറിയിച്ചു. ആരോഗ്യവകുപ്പ് അധികൃതർ ഉടൻ തന്നെ നിർമ്മാണ ഫാക്ടറിയിലും വിൽപ്പനശാലകളിലും പരിശോധന നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.